pearle യെ അമ്മായി എന്ന് വിളിക്കുകയും pearle യെ പോലെയായി ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സായി മാറിയ രണ്ടുപേരാണ് ശ്രീനിഷിൻ്റെ സഹോദരിയുടെ മക്കളായ Sruthika യും Rithika യും. Rithika യും Sruthika യും മതി നിലാ ബേബിക്ക് എന്ന് എപ്പോഴും pearle പറയാറുണ്ട്. അവർക്ക് അവർ മാത്രം മതി എപ്പോഴും. സോഷ്യൽ മീഡിയയിൽ തന്നെ എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയമായി അത് മാറാറുമുണ്ട്. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഇരുവരും ആരോടും പറയാതെ, ശരിക്കും പറഞ്ഞാൽ നിലു ബേബിയോട് പോലും പറയാതെ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിലാണ് Rithika യും Sruthika യും ശ്രീനിയുടെ അമ്മയും കൂടി കൊച്ചിയിലെ ഇവരുടെ ഫ്ലാറ്റിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലു ബേബിക്ക് അത്രമാത്രം സന്തോഷമായിട്ടുണ്ട്. Rithika യും Sruthika യുടെയും കൂടെ കളിക്കാമെന്നുള്ള സന്തോഷമാണ്. അവരാണ് ശരിക്കും പറഞ്ഞാൽ നിലു ബേബിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. റേച്ചലിൻ്റെ രണ്ട് മക്കളുമായി നല്ല അടുപ്പമാണെങ്കിലും മൂത്ത കുട്ടികളാണെങ്കിൽ പോലും Rithika യുടെ Sruthika യുടെയുമാണ് കൂടുതൽ അടുപ്പം. അവരോട് കൂടെ കളിക്കാനാണ് നിലു ബേബിക്ക് വളരെ ഇഷ്ടം. അവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല എന്ന് pearle പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അവരെ കണ്ടു കഴിഞ്ഞാൽ നിലു ബേബിക്ക് അവരെ മതി. മുഴുവൻ സമയം അവരുടെ കൂടെ നിൽക്കും. അവരാണ് പിന്നീട് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുക. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹമാണ്. നിതാര അത്രയും ആയിട്ടില്ല. പക്ഷേ നിതാരയുടെ പ്രായമായപ്പോഴേ നിലു ബേബി Rithika യും Sruthika യുമായി വളരെയധികം അടുപ്പമായിരുന്നു. ഇപ്പോൾ അവർ എന്നെക്കാളും വളർന്നു. അവർ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സായി. അവരിപ്പോൾ ഫാഷൻ ലോകത്തേക്ക് കടന്നു. ഞാനാണ് അവരോടൊപ്പം പലപ്പോഴും സംശയങ്ങൾ ചോദിക്കാറുള്ളത്. സംശയങ്ങളൊക്കെ എനിക്ക് വരുമ്പോൾ അവർ തന്നെയാണ് പറഞ്ഞു തരാറുള്ളത്. അങ്ങനെ ഒരു അടുപ്പമായി ഞങ്ങൾ തമ്മിൽ അത്രമാത്രം അടുപ്പത്തിലേക്ക് കടന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ ഇടയിലേക്ക് വൈറലാകുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുന്നു എന്ന് വേണം പറയാൻ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് പ്രത്യേകമായി ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്കത് വേഗം ഇഷ്ടപ്പെടുന്ന വാർത്ത തന്നെയാണ്. കാരണം അത്രമാത്രം ആരാധകരാണ് pearle യുടെ കുടുംബത്തിനുള്ളത്. പ്രത്യേകിച്ച് ശ്രീനിഷിൻ്റെ വീട്ടുകാർക്ക്. ശ്രീനിഷിൻ്റെ അമ്മയോടും ശ്രീനിഷിൻ്റെ അമ്മയുടെയും മക്കളോടും ഒക്കെ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ്. ശ്രീനിഷിൻ്റെ വീട്ടുകാരോടുള്ള സ്നേഹം എപ്പോഴും വ്ളോഗിലൂടെ കാണിക്കാറുണ്ട്. pearle ക്ക് അറിയാം ആരാധകർക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് വ്ളോഗിലൂടെ തന്നെ എല്ലാം കാണിക്കാനും ശ്രമിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ pearle പങ്കുവയ്ക്കുന്ന വാർത്തകളിലൂടെ Rithika യും Sruthika യും ആരാധകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നു. പ്രേക്ഷകർക്കത് നന്നായി തന്നെ മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Rithika യും Sruthika യും വരുന്നത് ആഘോഷമാണ്. അവർ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായാലും ഒരു റീല് കാണും. നിരൂബേബിയോടൊപ്പം ഒരു റീല് കാണും, pearle യോടൊപ്പം റീല് കാണും. പണ്ട് വളരെ കുട്ടികളായിരുന്നു, കോളേജിൽ പഠിച്ച് ഇപ്പോൾ വലിയ യുവതികളായി മാറിയിരിക്കുന്നു. അതിൻ്റെ മാറ്റം അവരുടെ ഉള്ളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകമായി എടുത്തു പറയുന്ന ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ Rithika യും Sruthika യ്ക്കും നല്ല മാറ്റമുണ്ട്. pearle വന്നതിന് ശേഷമാണ് ഭൂരിഭാഗം ഈ മാറ്റങ്ങളും ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ അമ്മായി എന്നവർ വിളിച്ച് പിന്നാലെ നടക്കുന്നുണ്ടെങ്കിലും pearle യെ അപ്പാടെ തന്നെ കോപ്പിയടിക്കാൻ നോക്കുന്നത് പോലെ തന്നെ അവർ ഇപ്പോൾ pearle യുടെ പാതയിലൂടെ പിന്തുടർന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.